Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുതിയ പ്രൊമോ കൂടി വന്നിരിക്കുകയാണ്. സോ എന്താണ് ഈ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം? വളരെ പ്രയാസമാണ്. കാരണം തീം തന്നെ അൺപ്രഡിക്റ്റബിൾ എന്നാണെങ്കിൽ പ്രൊമോയിൽ നിന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ മുൻകാലങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഒരുപക്ഷെ ഇത്തവണ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സീസൺ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും മേക്കേഴ്സ് ശ്രമിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതിൻ്റെ കാരണമായിട്ട് തോന്നുന്നത്, ഇതിപ്പോൾ ഇതിനകത്ത് പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു തീമിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അരശുമൂട്ടിൽ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, യോദ്ധ സിനിമയിലെ അപ്പുക്കുട്ടനെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും അല്ലേ? അപ്പോൾ അതുപോലൊരു അപ്പുക്കുട്ടനാണ് ഈ ഒരു തീമിനകത്ത് കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്നു. ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാതെ, അല്ലെങ്കിൽ ഉറക്കത്തിന് പോലും കീഴ്പ്പെടുത്താൻ കഴിയാതെ ഈർക്കിൽ കൊള്ളിയൊക്കെ വെച്ചിരുന്ന് പഠിക്കുന്ന, തണുത്ത വെള്ളം കാലിൻ്റെ മൂട്ടിൽ വെച്ചിരുന്ന് പഠിക്കുന്ന ഒരു ഒരു മിടുക്കനായ ആളാണ്. അങ്ങനെ പഠിച്ചെല്ലാം കഴിഞ്ഞ് പരീക്ഷ എഴുതാൻ പോകുന്ന വഴിയിലാണ് അപകടം പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരുന്നത്. അപ്പോൾ അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ എത്രയൊക്കെ പ്രിപ്പയർ ചെയ്തിരുന്നാലും ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്നതാണ്. അത് നമുക്ക് നേരത്തെ കൂട്ടി കാണാൻ പറ്റില്ല. അദ്ദേഹം നന്നായിട്ടൊക്കെ പഠിച്ച് മിടുക്കനായിട്ട് എല്ലാം പ്രിപ്പയർ ചെയ്ത് പോയി. പക്ഷേ ഒരു അപകടം അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് നടക്കാൻ പോകുന്നു എന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പൊ അതുപോലെ സീസൺ സിക്സ് എന്ന് പറയുന്നത് എത്രയൊക്കെ പ്രിപ്പയർ ആയിട്ട് വന്നാലും, അത് കണ്ടസ്റ്റൻസിനും ഒരുപക്ഷെ ഓഡിയൻസിനും ഒക്കെ കൂടിയുള്ള ഒരു പ്രൊമോ ആയിട്ട് കാണാം. എത്ര പ്രിപ്പയർ ആയിട്ട് വന്നാലും നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. പക്ഷെ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി നമുക്ക് നൈസായിട്ടൊന്ന് നോക്കിയാൽ കാണാം. ഇപ്പൊ കഴിഞ്ഞ സീസണിലെ വിജയ് അഖിൽ മാരാർ, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ് അഖിൽ തന്നെ ജയിക്കും എന്ന്. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉറപ്പായിരുന്നു. പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു വിന്നറായിരുന്നു അഖിൽ മാരാർ. സീസൺ ഫോറിലേക്ക് വന്നാൽ നമുക്കെല്ലാം അറിയാം, റോബിൻ ഉണ്ടായിരുന്നെങ്കിൽ റോബിൻ തന്നെ ജയിക്കുമായിരുന്നു എന്ന്. പക്ഷെ അവിടെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടൊരു കാര്യം സംഭവിച്ചത് റിയാസ് വന്നതിന് ശേഷം റോബിൻ പുറത്തായി എന്നതാണ്. പക്ഷെ അപ്പോഴും ദിൽഷ വിജയിക്കുമെന്നും ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഉറപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അത്രയും വലിയൊരു ഓഡിയൻസ് സപ്പോർട്ട് റോബിൻ ഉണ്ടായിരുന്നതുകൊണ്ടുകൂടിയാണ്. തേർഡ് സീസണിലേക്ക് വന്നാൽ മണിക്കുട്ടൻ ജയിക്കുമെന്നും ഉറപ്പായിരുന്നു. കാരണം പ്രെഡിക്റ്റബിൾ വിന്നർ ആയിരുന്നു, മണിക്കുട്ടൻ ജയിച്ചു. അപ്പൊ അതിൽ ഒരു അൺപ്രഡിക്റ്റബിൾ വിന്നർ വന്നത് ഫസ്റ്റ് സീസണിലാണ്. ഫസ്റ്റ് സീസണിൽ നമ്മളെല്ലാവരും പേളി മണി വിജയിക്കുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും അവിടെ ജയിച്ചത് സാബു ആണല്ലേ, സാബു മോൻ വിജയിച്ചു. അതുപോലെ ഇപ്പോ സിക്സ്ത് സീസണിലേക്ക് നമ്മൾ വരുമ്പോൾ അൺപ്രഡിക്റ്റബിൾ എന്നാണ് ഇതിനകത്ത് ഇപ്പോൾ ലാലേട്ടൻ എടുത്തെടുത്ത് പറയുന്നൊരു വാക്ക്. അതായത് വിന്നർ അടക്കം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളാകാനുള്ള സാധ്യതയിലേക്ക് അത് വിരൽ ചൂണ്ടുന്നുണ്ട്. അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ ഗെയിം മുന്നോട്ട് പോവുക. ഒരുപാട് സസ്പെൻസുകൾ ഉണ്ടാകും. ഈ സീസണകത്ത് മലയാളത്തിൽ വരാത്ത പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു സീസൺ ആയിരിക്കാം ഇത്തവണ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. എനിക്ക് തോന്നുന്നത് സീസൺ ഒന്നിനോട് സാദൃശ്യം ഉണ്ടാകാനിടയുള്ള ഒരു സീസൺ ആയിരിക്കാം ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന സീസൺ സിക്സ്. വീണ്ടും ഞാൻ പറയുന്നു, അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് അവർ ഈ സീസൺ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ആശയങ്ങളും നമുക്ക് തോന്നുന്ന കാര്യങ്ങളും ചിലപ്പോൾ ആകണമെന്നില്ല, ശരിയാകണമെന്നില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നല്ലൊരു സീസൺ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പരമ്പരാഗതമായ മലയാളം ബിഗ് ബോസിന്റെ ശൈലിയൊക്കെ അങ്ങോട്ട് മാറി വേറൊരു ലെവലിലേക്ക് പോകുന്നു നമുക്ക് നോക്കാം. സോ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. ബൈ.